എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടനാണ് നിലവിൽ. കാണുമ്പോൾ കണ്ടിരിക്കാൻ തന്നെ നസ്ലിന്റെ എന്തൊരു രസം അറിയോ.
Thank you, thank you brother, thank you so much. അത്
You are so talented, definitely.
thank you, thank you. ഇതൊരു കോംപ്ലിമെന്റ് ആണ്. ഞാൻ ഭയങ്കരമായിട്ട്, ഇത് ചോദ്യമല്ല, അത് എനിക്ക് ഭയങ്കര എന്താണ്, thank you, ഒത്തിരി സന്തോഷം ഇഷ്ടപ്പെടുന്നതിലും. ഇനി അപ്പോൾ എല്ലാ പടങ്ങളും കാണാം, ഈ ഇഷ്ടം ഇതുപോലെ തന്നെ നിൽക്കട്ടെ.
തീർച്ചയായിട്ടും.
സോ വേറെ ആരെങ്കിലും?
തണ്ണീർമത്തൻ ദിനങ്ങളിൽ നിന്ന് ജിംഖാന എത്തി നിൽക്കുമ്പോൾ ക്യാരക്ടറിന് വലിയൊരു ചേഞ്ച് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജേണി, അതായത് ആ ഒരു ക്യാരക്ടർ ജേണിയിൽ അനുഭവിച്ച ഏറ്റവും വലിയ ചാലഞ്ച് എന്താണ്?
ഈ ക്യാരക്ടറിലേക്ക് വന്നപ്പോൾ,
അതായത് തണ്ണീർമത്തനിൽ കണ്ടൊരു നസ്ലിനെയല്ല നമ്മളിപ്പോൾ ജിംഖാനയിൽ കാണുന്നത്, നല്ല ചേഞ്ച് ഉണ്ട്.
ഓ ഓക്കെ, ആ ഹാ ഹാ
അതായത് ആ ഒരു കരിയർ ഗ്രോത്ത് അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ജേണിയിൽ നസ്ലിൻ അനുഭവിച്ച, അതായത് തണ്ണീർമത്തനിലെ ആ ഒരു ഇമ്മച്ചുവർ എന്ന് പറയാൻ പറ്റൂലെങ്കിലും ഒരു കിഡ് ക്യാരക്ടർ ആയിരുന്നല്ലോ, അവിടെ നീ മെച്യൂർ ജിംഖാന ക്യാരക്ടറിലേക്ക് എത്തുമ്പോൾ ആ ഒരു കരിയർ ഗ്രോത്തിൽ നസ്ലിൻ അനുഭവിച്ച ഏറ്റവും വലിയ ചാലഞ്ച് എന്താണ്?
ഏറ്റവും വലിയ ചലഞ്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഈ ജേണി ഞാൻ ഓരോ പടത്തിലും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ പേടി, എനിക്ക് ഞാൻ വളരെ ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഓരോ പടം കഴിയും തോറും ആ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ആ എക്സ്പീരിയൻസിൽ എങ്ങനെ അടുത്തത് ബെറ്റർ ആക്കാം, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ കോൺഫിഡൻസോടുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഇതിലിപ്പോൾ ഈ ക്യാരക്ടർ ഇതുപോലത്തെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. ഇതുപോലുള്ള ഈ ജോജോ എന്ന് പറയുന്ന ക്യാരക്ടർ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് കിട്ടുന്നതെല്ലാം മറ്റേ നാണം കുടുങ്ങിയായിട്ടുള്ള ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഇതിൽ കുറച്ച് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഭയങ്കര എന്താണ് പെണ്ണുങ്ങളെ വളയ്ക്കാൻ, അല്ലെങ്കിൽ മൂന്ന് നാല് നായികമാർ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഭയങ്കര ഓണായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു, മറന്നുപോയി. അല്ല, ചലഞ്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ടത് അറിയില്ല. എനിക്ക് ആ മൊമെന്റിൽ അത് ഫേസ് ചെയ്യുക, അടുത്തതെന്താണ് എന്നുള്ളത് സ്വയം പൊളിച്ച് അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. Thank you.
ഓക്കെ, Naslen അല്ലാതെ വേറെ ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എനിക്ക് രണ്ടുപേരോട് ചോദിക്കാനുണ്ട്. ഫസ്റ്റ് Ganapathi ചേട്ടനോടാണ്. കൊച്ചിലേ തൊട്ട് സിനിമയിലുണ്ടല്ലോ, അപ്പൊ ഈ ഒരു സെലിബ്രിറ്റി ടാഗ് സ്കൂൾ ലൈഫിലും കോളേജ് ലൈഫിലും ഉണ്ടായി കാണുമല്ലോ. ആ ഒരു ടാഗ് കൊണ്ടുണ്ടായ ഒരു ബെനിഫിറ്റും ഒരു ഡിസഡ്വാൻറ്റേജും ഒന്നിൽ കൂടുതൽ
ഫുൾ ബെനിഫിറ്റ് അല്ലേ? ഫുൾ ബെനിഫിറ്റേ ഉള്ളൂ.
അതെന്തൊക്കെയായിരുന്നു എന്ന്.
അല്ല, അങ്ങനെ ചോദിക്കാൻ ഡെയിലി ബെനിഫിറ്റ്. ഞാൻ വിനോദയാത്ര എന്ന് പറഞ്ഞ ഫസ്റ്റ് പടത്തിൽ ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ് ഒരു പോസ്റ്റർ. ഫസ്റ്റ് പോസ്റ്റർ എനിക്ക് എന്റെ ഫോട്ടോ വരണമെന്ന്. അപ്പോൾ സത്യൻ സാറ്, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഒരു ദിവസം എന്റെ സ്കൂളിന് മുമ്പിൽ ഫസ്റ്റ് പോസ്റ്റർ ഞാനും ദിലീപേട്ടനും കൂടി നിൽക്കുന്നതാണ് വിനോദയാത്രയുടെ ആദ്യത്തെ poster. So from there it's benefit. അപ്പോൾ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എനിക്കത് നമുക്ക് അതൊക്കെ ഇതിന്റെ പാർട്ടാണ്. നമ്മൾ ഇതിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഇത് ആഗ്രഹിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ അതിൽ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കംസ് യാ.
കാർത്തിക്കിനോടും കൂടെ ചോദിക്കാനുണ്ട്. സോ പിക്കപ്പ് ലൈനിൽ തുടങ്ങി ബമ്പർ ചിരി വന്നു, ആൻഡ് ഇപ്പോൾ സിനിമയിലും എത്തി. ആ ഒരു ജേർണി എങ്ങനെ ഫീൽ ചെയ്യുന്നു? ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് വന്നു ഇപ്പോൾ?
ജേണി പറയുന്നതിന് മുമ്പ് ഈ ചോദ്യം ചോദിക്കുന്ന എന്റെ സിസ്റ്ററാണ്. ഞാൻ പറഞ്ഞു ചോദിപ്പിച്ച പോലെ തോന്നി. ഞാൻ പറഞ്ഞു ചോദിപ്പിച്ചൊന്നുമല്ല.
അവനെ ഒന്ന് വാ തുറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാ.
ഓക്കെ, എല്ലാരും ഡാൻസ് കളിക്കാന്നാണ് ചോദിക്കുന്നത്.
കാർത്തിക് ആൻസർ പറഞ്ഞില്ല. കാർത്തിക് ആൻസർ പറഞ്ഞില്ല.
അല്ല, അതിനിവിടെ കാര്യമൊന്നുമില്ല, ഇവര് സംസാരിക്കും.
ബാക്കിയുള്ളവരറിയണ്ടേ? പറ.
അല്ല, ജേണി ഒരു 2 വർഷം മുമ്പെയാണ് ഞാൻ ഇപ്പം നിങ്ങൾ പിക്കപ്പ് ലൈൻ പറയാൻ പറഞ്ഞാലും അത് കുറച്ച് പക്വത ഇല്ലാത്ത കാലത്ത് ഞാൻ പറഞ്ഞു നടന്നതാണ്. അത് ഞാൻ വിട്ടു മറക്കാൻ ശ്രമിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അത് ക്രിഞ്ചാന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കണ്ട. പുതിയൊരു ചാപ്റ്റർ പോലെ ഇത് തുടങ്ങാനാണ്. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. Thank you.
നോടും വേണ്ടിയുള്ള ചോദ്യമാണ്. സോ ഈ എന്താണ്, ക്രഷിനെ വളയ്ക്കാൻ വേണ്ടി ജിമ്മിൽ പോകുന്ന ഈ കാലഘട്ടത്ത് നിങ്ങൾക്ക് വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ? അതോ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? മനസ്സിലായി?
ചോദ്യം ഒന്നുകൂടെ പറഞ്ഞു. ചോദിച്ചു, ക്രഷിന് വളയ്ക്കാൻ വേണ്ടിയാണോ ജിമ്മിൽ പോകുന്നതെന്നാണോ ചോദിക്കുന്നത്?
മീൻസ് പലവരും,
പലരും, നമ്മളങ്ങനല്ല.
പക്ഷെ അഥവാ ഇൻ the past അല്ലെങ്കിൽ മറ്റൊരാൾ ജിമ്മിൽ പോയി.
ഇല്ല, അങ്ങനെയൊക്കെ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എവിടെ എത്തിയിട്ടില്ല. ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടി ചെയ്തപ്പോഴാണ് നമുക്ക് ഫുള്ളി റെസ്പോൺസിബിൾ ആയിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്.